പണിയെടുക്കാൻ മടിയുണ്ടാ? പണിയെടുക്കാൻ മടിയുണ്ടെങ്കിൽ ഹെഡ്സെറ്റ് വെച്ചാൽ മതി. നമുക്കിഷ്ടമുള്ള യൂട്യൂബ് വീഡിയോസ് കാണാം, കുക്കു എഫ് എം വെക്കാം, സ്പോട്ടിഫൈ വെക്കാം, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഞാൻ സാധാരണ ഇത് വെച്ചിട്ടാണ് പണികളൊക്കെ ചെയ്യുക. അപ്പോൾ ഒരു കാര്യമുണ്ട്, എന്താ അറിയോ, എത്ര വേണമെങ്കിലും പണിയെടുക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു ചവിട്ടി വെക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ വേറെ കാര്യങ്ങൾ നടക്കണത് നമ്മൾ അറിയണമല്ലോ. ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? അപ്പൊ പണി എങ്ങനെ ഈസി ആയിട്ട് ചെയ്യാനുള്ള ട്രിക്ക് ഞാൻ പറഞ്ഞു തന്നില്ലേ? ഞാൻ എപ്പോഴും അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. വേറെ ഒരുപാട് ചിന്തകളിൽ കൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ വലിയ ഗുമ്മ തോന്നില്ല. നമുക്കറിയാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അത് നമുക്കിങ്ങനെ വീഡിയോസ് തന്നെ കണ്ടുകൊണ്ടിരിക്കണം എന്നൊന്നുമില്ലല്ലോ. അപ്പൊ യൂട്യൂബിൽ ചില ആൾക്കാരുടെ ഇന്റർവ്യൂസ് ഒക്കെ ഉണ്ടായിരിക്കും, അതൊക്കെ നമുക്ക് ഭയങ്കര മോട്ടിവേഷൻ ആയിരിക്കും കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എവിടെ നിന്നില്ലാത്തൊരു എനർജി ലെവൽ നമുക്ക് വരും. ഞാനിപ്പോ കുറച്ച് നാളായിട്ടേ ബ്ലാക്ക് മീഡിയയുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്. അത് കാരണം ഇപ്പൊ എനിക്ക് ഒടുക്കത്തെ പേടിയാണ്. എനിക്ക് പേടി എന്ന് പറഞ്ഞൊരു സാധനം ഇല്ലാതിരുന്നിരുന്നൊരു കാര്യമായിരുന്നു കേട്ടോ. ഇപ്പൊ അത് എവിടെ നിന്നോ കയറി വന്നേക്കാം. അതിനെയാണെങ്കിൽ എനിക്ക് ഒഴിവാക്കാനും പറ്റുന്നില്ല. നമ്മൾ ഈ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന ടൈമിൽ അവർ നമ്മളോട് പറയുന്ന ഒരു പ്രത്യേക കാര്യമാണ്, നമുക്കൊരാളോട് ദേഷ്യം ഉണ്ടാവാൻ പാടില്ല, നമുക്ക് പേടി ഉണ്ടാവാൻ പാടില്ല. ഈ രണ്ട് വികാരങ്ങൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്നാണ് പറയുന്നത്. പക്ഷെ ദൈവം സഹായിച്ച് ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സ് വരെ എനിക്കില്ലാതിരുന്നൊരു സാധനം എവിടെ നിന്ന് കയറി വന്നു എന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ ഈ വക കാര്യങ്ങൾ അന്വേഷിച്ച് അന്വേഷിച്ച് പോയിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ശരി, നോക്കാം. അത് കേൾക്കുമ്പോൾ ഒക്കെ ഭയങ്കര രസമാണ്, പക്ഷെ അത് കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ റിയൽ ലൈഫായിട്ട് അതിനെ ഒന്ന് കണക്ട് ചെയ്യും. അപ്പൊ നമുക്ക് അങ്ങോട്ട് വലിയ ഗുമ്മില്ല. അപ്പൊ നിങ്ങൾ എങ്ങനെയാ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് പോണ കൂട്ടത്തിലാണോ? നമ്മൾ മറ്റേ മണിച്ചിത്രത്താഴ് സിനിമയിലൊക്കെ കാണുന്ന പോലെ ശോഭന ചെറുതായിരിക്കുമ്പോൾ ഒരുപാട് കഥകളൊക്കെ കേട്ട് വളർന്നിട്ടുള്ള ഒരാളാണല്ലോ. അത് നമുക്ക് എത്ര വലുതായി കഴിഞ്ഞാലും അങ്ങനത്തെ കാര്യങ്ങളോട് നമുക്കൊരു താല്പര്യം ഉണ്ടായിരിക്കും. നമ്മൾ ചെറുപ്പത്തിലേ നമുക്ക് ഫീഡ് ചെയ്ത് കിട്ടുന്ന ഒരു സാധനം നമുക്ക് എത്ര വലുതായാലും താല്പര്യം ഉണ്ടായിരിക്കും എന്നാണ് തോന്നുന്നത്. അത് പറഞ്ഞപ്പോഴാട്ടോ, നിങ്ങൾ എന്തായി ലോക സിനിമ കാണാൻ പോയോ? എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു സിനിമ വന്നത് പോലും ഞാൻ അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ ലോക എന്നുള്ളൊരു പേര് അത് ഇതുമായിട്ട് യാതൊരു കണക്ഷൻ ഉള്ളതായിട്ടും എനിക്ക് ഫീൽ ചെയ്തില്ല കേട്ടോ. അപ്പൊ നമ്മുടെ കൂട്ടുകാരിലെ കുഞ്ഞു കൂട്ടുകാർ കുറച്ചുണ്ട്, അവര് പറയേ, ഏയ് കണ്ടില്ലേ ചേച്ചി ലോക സിനിമ നല്ല സിനിമയാണല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, അങ്ങനെ പോയി കാണാൻ മാത്രമൊക്കെ ഉണ്ടോ? തിയേറ്റർ എക്സ്പീരിയൻസ് ഒക്കെ വേണ്ട ഒരു സിനിമയാണോ? ആ അതെ അതെ, നല്ല സിനിമയാണ്, പോയി കാണൂന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നാലുപേരും കൂടിയിട്ട് രാഗത്തിൽ പോയിട്ട് ലോക മൂവി കണ്ടു കേട്ടോ. എൻ്റെ പൊന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് കാണാതിരിക്കുകയാണെങ്കിൽ ഭയങ്കര നഷ്ടമായി, ഞാൻ പറയാതിരിക്കാൻ വയ്യ. അത് കഴിഞ്ഞിട്ട് എനിക്ക് വീട്ടിൽ വന്നിരുന്നിട്ട് ആ സിനിമ ആലോചിക്കുമ്പോൾ ഒരു അന്തവും കുന്തവും കിട്ടുന്നില്ല. കുറേ കാര്യങ്ങളൊന്നും എനിക്ക് മനസ്സിലാവാത്ത പോലെ, കണ്ടങ്ങോട്ട് സംതൃപ്തിയായില്ല. അപ്പം ഞാൻ സ്മിത്തേൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് ഒന്നും കൂടി സിനിമയ്ക്ക് പോയാലോ. ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്തത് ഞാനും സ്മിത്തേട്ടനും മാത്രം പോവാന്നായിരുന്നു കേട്ടോ. പക്ഷെ കുട്ടികൾ നമ്മളെ വിടുമോ? അങ്ങനെ ഞങ്ങൾ നാലുപേരും കൂടിയിട്ട് ഒന്നും കൂടെ പോയിട്ട് ആ മൂവി കണ്ടു. രണ്ടാമത്തെ പ്രാവശ്യം കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഭയങ്കരമായ ഒരു എക്സൈറ്റ്മെന്റ് ഒന്നും ഉണ്ടായില്ല. എന്നാലും ഓക്കെ, കുറേ കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ മിസ്സായ പോയിന്റൊക്കെ ഒന്ന് കണ്ടുപിടിക്കാൻ പറ്റി കേട്ടോ. അപ്പൊ ലോക സിനിമ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വേഗം പോയി കണ്ടോ, അടിപൊളിയാണ്. വെറുതെ പറയണതല്ല, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നമ്മുടെ നീലിയൊക്കെ പുതിയ ജനറേഷനിൽ വന്ന് നിൽക്കുമ്പോൾ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അമ്മോ, എന്താ അതിൻ്റെ ഒരു എഡിറ്റിങ്ങിന്റെ ഒരു ഭംഗി. ഓ, ഒന്നും പറയാനില്ല കേട്ടോ. നമുക്ക് കുഞ്ഞിതിലെ മൗഗ്ലീനൊക്കെ കാണുമ്പോൾ ഒരു ഇമേജ് തരില്ലേ, നമുക്ക് മൗഗ്ലീനെ ഒരു നിഴല് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ആ മൗഗ്ലിയാണെന്ന്. അതേപോലെ തന്നെ നമ്മുടെ നീലിനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഭയങ്കര ഇഷ്ടം തോന്നും. നീലിയുടെ ഒരു ചാട്ടവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നീലിക്ക് ഭയങ്കര ആപ്റ്റായ ഒരു നീലിക്ക് ഭയങ്കര ആപ്റ്റായിട്ടുള്ള ഒരാളായിട്ടാണ് എനിക്ക് കല്യാണിനെ തോന്നിയത് കേട്ടോ. ആദ്യത്തെ തന്നെ കുറച്ച് ഭാഗം കണ്ടപ്പോഴേക്കും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇനി സിനിമ എങ്ങനെയായാലും കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടമാണ് എന്ന് തന്നെ എനിക്ക് തോന്നിട്ടോ. പിന്നെ ഇനി വരുന്ന പാർട്ടിലെ ദുൽഖറും ടൊവിനോ ഒക്കെ ഉണ്ടല്ലോ, അവരെക്കാളും അവരിനി എത്ര സൂപ്പറായിട്ട് കാണിച്ചാലും എനിക്ക് നീലിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ചിലപ്പോൾ എനിക്ക് പെണ്ണുങ്ങളോട് കുറച്ചും കൂടിയും താല്പര്യം കൂടുതലുള്ളത് കൊണ്ടായിരിക്കാം, അവരെപ്പോഴും സൂപ്പർ ആവണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടായിരിക്കാം എനിക്കത് ഇഷ്ടപ്പെട്ട ഇല്ലേന്ന് എനിക്കറിയില്ല. പക്ഷെ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പോയി കണ്ടോ, അതാണ് അതിൻ്റെ ഒരു ഭംഗി. ഇഷ്ടപ്പെടുമായിരിക്കും. എല്ലാവർക്കും ഒരേ ഇഷ്ടങ്ങളല്ല. ഇനി ഇത് പോയി കണ്ടിട്ട് എന്താടി നീ പറഞ്ഞേന്ന് ചോദിക്കരുത്. പക്ഷെ ഒരുവിധം പേർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് ചിലപ്പോൾ ഇഷ്ടപ്പെടുമായിരിക്കും. ഇതിപ്പോ എന്തിനാ ഞാൻ സിനിമേനെ കുറിച്ച് പറഞ്ഞതെന്ന് ചോദിച്ചാൽ അറിയില്ല. പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ ഇങ്ങനെ വന്നതാണ്. പ്രേതത്തിന്റെ കഥയൊക്കെ പറഞ്ഞു വന്നപ്പോഴേ ഇപ്പോഴത്തെ പ്രേതമൊന്നും കുഴപ്പമില്ല ആ സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അവർക്ക് അവർ കുറച്ചും കൂടി സ്വയമേ ബുദ്ധി വന്നിട്ടുള്ള ആൾക്കാരാണ്. പണ്ടത്തെ നീലിനെ പോലെ വഴി കാണുന്ന എല്ലാവരും കൊല്ലണം എന്നുള്ള ടെൻഡൻസി ഒന്നും അവർക്കില്ല. അവർക്ക് ഇപ്പൊ നല്ല മനുഷ്യനാണോ പൊട്ട മനുഷ്യനാണോ എന്നൊക്കെ നോക്കിയിട്ട് കൊല്ലാൻ മാത്രമൊക്കെയുള്ള ബുദ്ധി വന്നിട്ടുണ്ട്. അത് കാരണം നമ്മൾ വല്ലാണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നി. ശരിക്കും പറഞ്ഞാൽ ഈ ജെൻസി ടീംസിനെ സിനിമയിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് പറ്റിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. കാരണം അവരുടെ ഒരു ഇൻട്രസ്റ്റും നമ്മുടെ ഒരു ഇൻട്രസ്റ്റും ഒക്കെ കൂടി എടുത്തിട്ടാണ് അവരൊരു പുതിയ കൾച്ചർ ഉണ്ടാക്കി കൊണ്ടുവന്നേ തോന്നി. അതായത് നമ്മുടെ നാട്ടിന്റെ കൾച്ചർ എന്താണോ അതിനെ തന്നെയാണ് അവരെടുത്തത്, അത് പുതിയ രീതിയിലേക്ക് കൺവേർട്ട് ചെയ്തു. അതുകൊണ്ട് തന്നെ പുതിയ ജനറേഷൻ കുട്ടികൾക്കും അത് ഉൾക്കൊള്ളാനായിട്ട് പറ്റിയിട്ടുണ്ടായിരിക്കും. പിന്നെ അത് മാത്രമല്ല നമ്മുടെ നാട്ടിലെ പഴയ കൾച്ചറും കാര്യങ്ങളും ഒക്കെ ഭയങ്കര രസമായിട്ട് ആ ആർട്ടൊക്കെ ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. നമ്മുടെ മേത്ത് ഇങ്ങനെ രോമ എണീറ്റിക്കണ പോലത്തുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അപ്പൊ നിങ്ങൾ പ്രേത സിനിമയൊക്കെ കുഞ്ഞിതിലെ കണ്ടിരുന്ന ആൾക്കാരായിരുന്നോ ആവോ എനിക്കറിയില്ല. പിന്നെ ഈ പ്രേത സിനിമകളൊക്കെ കണ്ടിട്ട് തലയിൽ മുണ്ടിട്ടിരുന്നിട്ട് ഒളിച്ചിരുന്ന് കാണുന്ന കുറേ ടീംസൊക്കെ ഇല്ലേ, കുഞ്ഞിതിലൊക്കെ നമ്മളങ്ങനെ കണ്ടിരുന്നു. പക്ഷെ ഞാൻ കുഞ്ഞിതിലൊന്നും പ്രേത സിനിമയൊന്നും അധികം കണ്ടിട്ടൊന്നുമില്ല. എന്താ ആകാശഗംഗ, ഇന്ദ്രിയം അങ്ങനെയൊക്കെയുള്ള കുറച്ച് സിനിമകൾ. പക്ഷെ അത് ചെറുതായിരുന്നത് കൊണ്ടാണാവോ അല്ലെങ്കിൽ ബുദ്ധി കുറവുകൊണ്ടാണോ എന്നറിയില്ല, എനിക്ക് അങ്ങനെ വലിയ പേടിയൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എപ്പോഴും എൻ്റെ മൈൻഡിനെ സേഫ് ആക്കി വെക്കാനായിട്ട് നോക്കാറുണ്ട്. അതായത് മൈൻഡിന് വിഷമം ഉണ്ടാക്കുന്ന ഒന്നും ഞാൻ ചെയ്യാറില്ല. അതായത് മൈൻഡിന് ഇഷ്ടമല്ലാത്ത ഇപ്പൊ ഈ ചോര കാണുന്ന പോലത്തുള്ള മൂവീസൊക്കെ, ചോര കാണാന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് ചോര കാണുന്നതല്ല, ഭയങ്കര ടെററായിട്ടുള്ള മൂവീസൊന്നും ഞാൻ കാണാറില്ല. അതുപോലെ തന്നെ ഇംഗ്ലീഷ് മൂവികളും അങ്ങനെ കാണുന്നത് കുറവാണ്. അത് ഇംഗ്ലീഷിൽ ജ്ഞാനം കുറവായത് കൊണ്ടാണെന്ന് ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ എന്നാലും എനിക്ക് അങ്ങനെ എന്താ പറയുക, ടെക്നിക്കൽ സൈഡിലുള്ള മൂവിയൊക്കെ ഇംഗ്ലീഷിൽ പിന്നെയും കാണാം, അല്ലെങ്കിൽ ഒരു കാർട്ടൂൺ ടൈപ്പൊക്കെ അതൊക്കെ ഓക്കെയാണ്. അല്ലാതെ ഇങ്ങനെ വെടിവെപ്പും കുത്തും അത് അതൊക്കെ എനിക്ക് ഭയങ്കര യുദ്ധം അതൊന്നും എനിക്ക് തീരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഞാൻ സിനിമ കാണുന്നത് എന്തിനാന്ന് വെച്ചാൽ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കണം, നല്ല എന്റർടൈൻമെന്റ് വേണം. നമുക്ക് ഈ C I D Moosa, Kuberan അങ്ങനെയുള്ള സാധനങ്ങളോടൊക്കെ കുറച്ച് താല്പര്യം, ആ റേഞ്ച് പിടിച്ചാൽ മതി എന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. പിന്നെ ഒട്ടും മനസ്സിന് വിഷമില്ലാതെ സുഖമായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമ കാണാനൊക്കെയാണ് എനിക്കിഷ്ടം. ഞാൻ സിനിമേനെ കാണുന്നത് അങ്ങനെയാണ്. ഇപ്പൊ പിന്നെ എന്താ, യൂട്യൂബൊക്കെ തുടങ്ങിയതിന് ശേഷം സിനിമയിലെ എഡിറ്റിങ്ങും ക്യാമറ എവിടെയാണ് വെച്ചേക്കണേന്നൊക്കെ ചിന്തിക്കാൻ മാത്രമൊക്കെ ഞാൻ വളർന്നു. എൻ്റെ പൊന്നു, ആദ്യമൊക്കെ ഒരു സിനിമ കാണുമ്പോൾ ജസ്റ്റ് ആ സിനിമയുടെ ഒപ്പം ഇങ്ങനെ പാസ് ചെയ്താൽ മതിയായിരുന്നേ. ഇപ്പൊ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന വിചാരം. അപ്പൊ അത് കാരണം സിനിമ അങ്ങോട്ട് നൂറിൽ നൂറ് ശതമാനം എൻജോയ് ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ അങ്ങോട്ട് പോയേക്കാം. എന്നാലും ക്യാമറ എവിടെ വെക്കണമെന്നൊന്നും നോക്കാനുള്ള ഒരു ടൈമൊന്നും എനിക്ക് കിട്ടാറില്ല കേട്ടോ. ഞാൻ ആ സിനിമയുടെ ഒപ്പം അങ്ങോട്ടേ പോകുമ്പോൾ ഇതാണോടി നിന്റെ ക്യാമറ വെക്കണത്, നിന്റെ ക്യാമറ വെക്കല് കാരണം ഞങ്ങളിവിടെ ആകെപ്പെട്ടിരിക്കാന്ന് പറയരുത്. നമ്മൾ പഠിച്ചു തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, കുറച്ച് ടൈം തരൂ, ചിലപ്പോൾ ശരിയാകുമായിരിക്കും. ഞാൻ പിന്നെ എപ്പോഴും എൻ്റെ മനസ്സിനെ വളരെ പ്രൊട്ടക്റ്റഡ് ആയിട്ട് കൊണ്ടുനടക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ് കേട്ടോ. എൻ്റെ മനസ്സിന് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും ഞാനങ്ങനെ ചെയ്യാറില്ല. കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്ന കുറേ മണ്ടത്തരങ്ങളാണ് നമുക്ക് പണി തന്നുകൊണ്ടിരിക്കുക. ഞാൻ ചെയ്യുന്ന പല കാര്യങ്ങളും കാണുമ്പോൾ എല്ലാവരും പറയും, നീ എന്തൊരു മണ്ടത്തിയാണ്, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് ബുദ്ധി കുറവുണ്ട് എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അവരെ തമാശയ്ക്ക് പറയാണോ സീരിയസ് ആയിട്ട് പറയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എങ്ങനെ പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. ഞാൻ കംഫർട്ടായിട്ട് ഇരിക്കുക, അല്ലെങ്കിൽ ഞാൻ സുഖമായിട്ടാണോ ഇരിക്കുന്നതെന്ന് ഞാൻ എന്നോട് എപ്പോഴും ചോദിക്കാറുണ്ട്. അത് ചോദിക്കാൻ വേറെ ആരും ഉണ്ടാവില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ തന്നെ ചോദിക്കണം. പിന്നെ സമൂഹം എങ്ങനെ യാത്ര ചെയ്താലും അല്ലെങ്കിൽ നമ്മളൊരാളെങ്ങനെ വിലയിരുത്തിയാലും അതൊന്നും നമുക്ക് കുഴപ്പമില്ല. അതവരെങ്ങനെ വേണമെങ്കിലും വിലയിരുത്തിക്കോട്ടെ, അത് അവരുടെ ഇഷ്ടമാണ്. നമ്മളെങ്ങനെ പോകുന്നു എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അത് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കും. ഞാൻ എൻ്റെ കുട്ടികളെ ആണെങ്കിലും അവർ കംഫർട്ടായിട്ടാണോ ഇരിക്കുന്നത് എന്നുള്ളത് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. അവർ ഹാപ്പി ആയിട്ടാണോ ഇരിക്കുന്നത്, അവരുടെ ഹാപ്പിനെസ് കഴിഞ്ഞിട്ട് ബാക്കി കാര്യത്തിനാണ് ഞാൻ പ്രയോറിറ്റി കൊടുക്കാറുള്ളൂ കേട്ടോ. അതിപ്പോൾ എഡ്യൂക്കേഷൻ ആണെങ്കിലും ശരി, എന്താണെങ്കിലും ശരി. അപ്പോൾ ഈ ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ കുറേ സാധനങ്ങൾ കടയിൽ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അവർ ഹാപ്പി ആയിട്ടിരിക്കുന്ന ആ ഹാപ്പിനെസ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്. അവർ മെന്റലി ഹാപ്പി ആണോ എന്നുള്ളത് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അവരുടെ കഥകളും കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചറിയാനുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ കുട്ടിക്കാലത്ത് അങ്ങനെ നമ്മുടെ കഥകളൊക്കെ നമ്മുടെ പാരൻസ് കേട്ടിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതെൻ്റെ മാത്രം ഒരു അവസ്ഥയായിരിക്കില്ല. നയൻറ്റി കിഡ്സിൽ ഭൂരിപക്ഷം പേരും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. വളരെ അപൂർവം പാരൻസ് മാത്രമായിരിക്കും കുട്ടികളുടെ കംഫർട്ടിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടായിരിക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളിപ്പോൾ ഈ ഇൻസ്റ്റയിലൊക്കെ കുറേ റീൽസ് കാണുമ്പോൾ കാണാറുണ്ടല്ലോ, അച്ഛൻ അങ്ങനെ പറഞ്ഞു, അമ്മ അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ നയൻറ്റി കിഡ്സിന് അത് പെട്ടെന്ന് മനസ്സിലാവും ഇതെന്താണ് ഉദ്ദേശിച്ചേക്കണേന്നുള്ളത്. ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികൾക്ക് അത് ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല. കാരണം നമ്മൾ കുറച്ചുകൂടെ മെച്യൂർഡ് ആയിട്ടുള്ള സൂപ്പറായിട്ടുള്ള മമ്മീസും ഡാഡീസും ഒക്കെ ആയ കാരണം കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ ഇടയിലാണെങ്കിലും സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് പേരുണ്ടായിരിക്കാം, കുട്ടികളെ ഒരു ട്രോമ കൊടുക്കുന്ന പാരൻസ് ഉണ്ടായിരിക്കാം. പക്ഷെ നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് ട്രോമ കൊടുത്തോണ്ടിരിക്കുമ്പോൾ അവർ വളർന്ന് വലുതായിട്ട് ആ ഫാമിലിയും നശിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് നമുക്ക് ഓർമ്മ വേണം. അപ്പൊ അതുകൊണ്ട് സമൂഹത്തിന്റെ ഒരു തിക്കും തിരക്കിന്റെ ഇടയിൽ നമ്മളിങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇടയ്ക്ക് നമ്മളൊന്ന് റിലാക്സ്ഡ് ആണോ എന്ന് ചിന്തിക്കാം. എനിക്ക് കംഫർട്ടബിൾ അല്ലാത്ത പേഴ്സൺസിന്റെ കൂടെയൊക്കെ ഞാൻ ചെലവഴിക്കുന്നത് വളരെ കുറവാണ് കേട്ടോ. മനസ്സ് എന്ന് പറയുന്ന ഒരു മായാലോകത്തിന് ഞാൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന ഒരാളാണ്. എല്ലാവരും അംഗീകരിക്കുന്ന ഒരു വേർഡാണ് മനസ്സ് എന്ന് പറയുന്നത്. അതായത് ശാസ്ത്രം ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും ഇഷ്ടപ്പെടാത്തവരാണെങ്കിലും അല്ലെങ്കിൽ ദൈവികതയെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും അല്ലെങ്കിലൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് മനസ്സ് എന്ന് പറയുന്നത് അല്ലെ? അംഗീകരിക്കുന്ന ഒരു കാര്യമാണ് മനസ്സ് എന്ന് പറയുന്ന ഒരു വാക്ക്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് നമുക്കറിയാം. ഇപ്പൊ ഡോക്ടേഴ്സ് ആണെങ്കിൽ നമ്മൾ ചെല്ലുമ്പോൾ പറയുന്ന ഒരു കാര്യം ടെൻഷൻ അടിക്കരുത് എന്നാണ്. അപ്പൊ ആദ്യമൊക്കെ ഈ ടെൻഷൻ അടിക്കരുത് എന്ന് പറയുന്നതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. നമ്മളിപ്പോ എങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കുക എന്നായിരുന്നു. കാരണം ടെൻഷൻ നമ്മുടെ നമ്മളിലേക്ക് കയറി വരുന്ന ഒരു കാര്യമാണ്.
അങ്ങനെയാണ് നമ്മുടെയൊക്കെ വിശ്വാസം. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അതൊക്കെ തന്നെയാണോ? കുറേയൊക്കെ നമ്മുടെ കയ്യിലിരിപ്പോണ്ട് കൂടിയല്ലേ എന്ന് തോന്നിപ്പോകുന്ന കുറേ സമയങ്ങളും ഉണ്ടാകും അല്ലേ? ചിലപ്പോൾ നമുക്ക് തോന്നാറുണ്ട്, ശ്ശേ ഞാൻ അപ്പം ചെയ്തത് അങ്ങനെ ചെയ്യണ്ടായിരുന്നു, ഇങ്ങനെ ചെയ്താൽ മതിയായിരുന്നു, അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായേനെ, ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ നമുക്ക് വരാറുണ്ട് അല്ലേ? ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് നമുക്കിനി ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ചർച്ച ചെയ്ത് അവസാനിപ്പിക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചാലോ? നമ്മുടെ ഒരു നോർമൽ ലൈഫിൽ നമ്മുടെ ചിന്താഗതികളൊക്കെ എങ്ങനെ മാറ്റാം, എന്ത് ചെയ്യാം, കുറച്ച് നമുക്ക് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം, നമുക്ക് എങ്ങനെ റിലാക്സ്ഡ് ആവാം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളെക്കുറിച്ച് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ഞാൻ സംസാരിക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാലല്ലേ അടുത്ത പ്രാവശ്യം നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.